രാമായണമാസമൊക്കെ ആണല്ലോ, അപ്പൊ ഇത്തിരി ഭക്തിയോടുകൂടി അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ബലക്കുറവും പ്രതിരോധ ശേഷിക്കുറവൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴമക്കാരുണ്ടാക്കിയൊരു കഞ്ഞിയാണല്ലോ uluvakanji അല്ലെങ്കിൽ karakidaka kanji. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ പയർ ഐറ്റംസ് ഏതെങ്കിലും ഒരു രണ്ടെണ്ണം, ചെറുപയറോ വൻപയറോ എന്തെങ്കിലും, അതും പിന്നെ ഉലുവയും കൂടെ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക ഒരു അഞ്ചെട്ട് മണിക്കൂർ. അതിനുശേഷം നമ്മുടെ ഞവര അരിയും ഈ ഇതെല്ലാം കൂടെ, ഈ അരിയും ഈ പയറുവർഗ്ഗവും എല്ലാം കൂടെ കൂടിയിട്ട് ഓ നമുക്ക് ശർക്കരയും കൂടെ ചേർക്കാം കേട്ടോ അതിനകത്ത്. എന്നിട്ട് കുക്കറിനകത്തിട്ട് രണ്ടോ മൂന്നോ വിസിൽ വന്നതിന് ശേഷം അത് വേവിച്ച് തുറന്നതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങയോ തേങ്ങാപ്പാലോ ചേർക്കാം. ഞാനിവിടെ തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർക്കാം. നെയ്യ് വേണ്ടവർക്ക് ചേർക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കഞ്ഞി റെഡിയാണ് കേട്ടോ. ഇനി ചൂടോടുകൂടെ ഇത് കഴിക്കാവുന്നതാണ്. മിനിമം ഒരു ഏഴ് ദിവസമെങ്കിലും കഴിക്കണം, എന്നാലേ ഗുണം ഉണ്ടാവുള്ളൂ.